ഇന്നായിരുന്നു കേട്ടോ നമ്മുടെ athachamayam, ഓണത്തിൻ്റെ തുടക്കമായ athachamayam. തൃപ്പൂണിത്തുറക്കാർക്ക് ഇത് വലിയൊരു ആഘോഷം തന്നെയാണ്. ഓണത്തിൻ്റെ പത്ത് ദിവസത്തെ ആഘോഷങ്ങൾക്ക് തുടക്കമിടുന്ന ദിനമാണ് അത്തം നാൾ. കൊച്ചി രാജാവ് പഴയകാലത്ത് രാജകീയ ഘോഷയാത്ര നടത്തും. ആനകളും കലാരൂപങ്ങളും സംഗീതവും നൃത്തം എല്ലാം ഒത്തുചേർന്ന്. ഇന്ന് രാജകീയ ഘോഷയാത്ര ഇല്ലെങ്കിലും കലാപരിപാടികളും പൂക്കളും പുലികളും എല്ലാം തുടരുന്നു. അതുകൊണ്ട് തന്നെയാണ് athachamayam ഓണത്തിൻ്റെ അരങ്ങേറ്റം എന്ന് പറയുന്നത്. കുറച്ച് ഹിസ്റ്ററി ആയി പോയില്ലേ? ഹിസ്റ്ററിയൊക്കെ നീക്കി നിർത്തിയിട്ട് നമുക്കൊന്ന് സ്കൂൾ കാലഘട്ടത്തിലേക്ക് പോയാലോ? ഞാൻ പണ്ട് സ്കൂളിൽ പഠിക്കുമ്പോൾ athachamayam എന്നൊക്കെ കേട്ട് കഴിഞ്ഞാൽ രണ്ടാഴ്ച ക്ലാസ് കട്ടാട്ടോ. എന്താന്ന് വെച്ചാൽ നമുക്ക് കോമ്പറ്റീഷനാണ്. athachamayam ഓരോ സ്കൂൾ വൈസാട്ടോ. അപ്പോൾ നമുക്ക് ഓരോന്നിനും ഓരോ പ്രാക്ടീസും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമ്മളങ്ങ് ക്ലാസ് കട്ട് ചെയ്തിറങ്ങും. ഈ കാണുന്ന സുഖമല്ലാണ്ട് ഇതിൻ്റെ പിന്നിൽ കുറച്ച് കഷ്ടപ്പാടുകളും കൂടി ഉണ്ട് കേട്ടോ. മൂന്നാല് മണിക്കൂർ വെയിലത്തേക്കൂടെ നടക്കുക, വെയിലായ അതൊരു പ്രശ്നം, മഴയായ അതൊരു പ്രശ്നം. കഴിഞ്ഞ രണ്ട് മൂന്ന് വർഷങ്ങളായിട്ട് നല്ല മഴയായിരുന്നു കേട്ടോ. ഇതിൻ്റെ കോർഡിനേഷൻ എന്ന് പറയണത് ചെറിയൊരു പണിയല്ല, വലിയൊരു പണിയാണ്. ഈ വലിയ തിരക്ക്, ഇത്രയും ആൾക്കാരെ നിയന്ത്രിക്കുക എന്ന് പറയണതും ഈ കലാരൂപങ്ങളുടെ ക്രമീകരണം, ട്രാഫിക്, ഇതൊക്കെ വലിയൊരു ബുദ്ധിമുട്ട് തന്നെയുള്ള പരിപാടിയാട്ടോ. ഞാൻ ഇന്നലെ രണ്ട് മണിക്കൂർ പരിപാടി കണ്ടെങ്കിലും കൂടുതൽ സമയം സാറിനെ നോക്കിയിരുന്നു. ആ ഫേസിൽ ആ ചിരി പോലെ തന്നെയായിരുന്നു കേട്ടോ എല്ലാ കാര്യങ്ങളും ചെയ്തിരുന്നത്.